നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ കോട്ടയാണ് ഗുജറാത്ത് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ കോട്ട പിടിച്ചെടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. ബി ജെ പിയെ സംബന്ധിച്ച് ഇതൊരു തിരിച്ചടി തന്നെ ആവുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രധാന കേന്ദ്രം തന്നെയായിരുന്നു ഗുജറാത്ത്. ഗുജറാത്തിൽ മതവർഗീയതയുടെ വിത്തുകൾ പാകിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ടിരുന്നതായിരുന്നു അവർ. വർഗീയതയ്ക്ക് വേണ്ടി രണ്ടുപേരും പ്രവർത്തിക്കുന്ന പ്രധാന കേന്ദ്രം തന്നെയായിരുന്നു ഇത്. എന്നാൽ ഗുജറാത്ത് കയ്യിൽ നിന്ന് പോകുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് കടുത്ത തിരിച്ചടി തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഗുജറാത്തിൽ നിന്ന് ബി ജെ പിയെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. അതിന്റെ തുടക്കമെന്നോളം ഭരണഘടന സംരക്ഷിക്കുന്നതിനും മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു മാസത്തെ ക്യാമ്പയിൻ ഇന്നു മുതൽ കോൺഗ്രസ് ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായി പുതിയ മുദ്രാവാക്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ജയ് ബാബു, ജയ് ഭീം, ജയ് സംവിധാൻ അഭിയാൻ എന്നാണ് കോൺഗ്രസിന്റെ പുതിയ മുദ്രാവാക്യം. ബാബു എന്നാൽ മഹാത്മാഗാന്ധി എന്നും ഭീം എന്നാൽ അംബേദ്കർ എന്നും സംവിധാൻ എന്നാൽ ഭരണഘടനയും എന്നാണ് അർത്ഥം. ഈ മൂന്ന് മുദ്രാവാക്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അടുത്ത നീക്കങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്ദറിൽ വെച്ച് തന്നെ പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയാണ് കോൺഗ്രസ്. ജനുവരി ഇരുപത്തി ആറിന് മധ്യപ്രദേശിലെ മോവിലുള്ള അംബേദ്കറുടെ ജന്മസ്ഥലത്ത് നടക്കുന്ന പൊതുറാലിയിൽ പ്രചാരണം അവസാനിക്കും. അംബേദ്കറിന്റെ പേര് പോലും ഉച്ചരിക്കരുത്, അതിനു പകരം ദൈവത്തെ വിചാരിക്കൂ, നിങ്ങൾക്ക് സ്വർഗമെങ്കിലും കിട്ടുമെന്ന രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയ അമിത്ഷായ്ക്കെതിരെയുള്ള മറുപടിയാണ് അംബേദ്കറിന്റെ ജന്മസ്ഥലത്ത് തന്നെ നടത്തുന്നതെന്ന കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയെ ഭേദഗതി ചെയ്യും, വലിച്ചു കീറിക്കളയും എന്നിങ്ങനെ പറയുന്ന വർഗീയവാദികൾക്കെതിരെയുള്ള തിരിച്ചടിയാണ് ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ മുദ്രാവാക്യവും എന്ന കാര്യം ഉറപ്പിക്കാം. ബി ജെ പിയെ ഗുജറാത്തിൽ നിന്നും കോൺഗ്രസ് തുരത്തി ഓടിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യം ഇതിനോടകം വ്യക്തമാവുന്നു. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നപ്പോൾ ഉണ്ടായ അതേ സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിലുള്ളതും. വർഗീയതയുടെ പേരിൽ ജനങ്ങൾ തമ്മിലടിക്കുന്ന കാലമായിരുന്നു അന്ന്. അന്നവരെ ഒന്നിപ്പിക്കുകയായിരുന്നു ഗാന്ധിജിയുടെ ദൗത്യം. എന്നാൽ ഇന്നും അതേ സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ജനങ്ങൾക്കിടയിൽ മതതീവ്രത വളർത്തിക്കൊണ്ട് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പള്ളികൾക്കിടയിൽ ക്ഷേത്രങ്ങളുണ്ടെന്ന് വാദിച്ചുകൊണ്ട് പള്ളികൾ പൊളിച്ചു ക്ഷേത്രങ്ങൾ പണിയുകയാണവർ. ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയതയുടെ വിഷം തുപ്പുകയാണ് ബി ജെ പി. എന്നാൽ അന്ന് ഗാന്ധിജി ശ്രമിച്ചത് ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദം വളർത്തിയെടുക്കാനാണ്. ആ ഇന്ത്യയാണ് ബി ജെ പി സർക്കാർ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി മാറ്റുവാൻ ശ്രമിക്കുന്നത്.
ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിച്ചുകൊണ്ടാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദയാത്രയ്ക്ക് കോൺഗ്രസ് തുടക്കമിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറിനും ഇടയിൽ എല്ലാ നേതാക്കളും പങ്കെടുക്കുന്ന സംവിധാൻ ബച്ചാവോ രാഷ്ട്രീയ പദയാത്ര എന്ന പേരിൽ രാജ്യവ്യാപകമായി വിപുലമായ ജനസമ്പർക്ക ക്യാമ്പയിൻ ആരംഭിക്കുകയാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പദയാത്രയ്ക്ക് ഒരു പ്രത്യേകതയുമുണ്ട്. രാഹുൽ ഗാന്ധിയല്ല, മറിച്ച് പ്രാദേശിക നേതാക്കളാണ് പദയാത്രയെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. എല്ലാ ബ്ലോക്കിലും ജില്ലയിലും സംസ്ഥാനത്തും റാലികളും മാർച്ചുകളും നടത്താനാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. താഴെ തട്ടിൽ നിന്ന് തന്നെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിതെല്ലാം. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് അവരുടെ തീരുമാനവും. കോൺഗ്രസിനെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിയെ തുടച്ചു നീക്കുമെന്ന കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്.